ഹായ് ഫ്രണ്ട്സ്, എനിക്ക് പത്ത് മണി കഴിഞ്ഞപ്പോൾ ഏറ്റവും ഇഷ്ടമുള്ള ഒരു ചെടിയാട്ടോ നമ്മുടെ moneyplant. moneyplant നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്. പല രീതിയിൽ ഞാനിങ്ങനെ വെച്ച് വെച്ചായിരുന്നു. അപ്പം ഞാൻ റീസെൻ്റ്ലി യൂട്യൂബിൽ കണ്ടതാണ് ഇങ്ങനെ ഒരു രീതിയിൽ ഉണ്ടാക്കാമെന്നേ. അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി, നന്നായിരിക്കുന്നു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ നിങ്ങൾ പറയുക. ഇതിനി എങ്ങനെ ഉണ്ടാക്കാമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതുകൊണ്ടോ ഈ ഇരിക്കുന്ന കമ്പിയുണ്ടോ, ഇങ്ങനത്തെ കമ്പി നമുക്ക് ഈ ഹാർഡ്വെയർ ഷോപ്പിൽ നിന്ന് കിട്ടും. അതുപോലെ നമുക്ക് ഈ ഗം കിട്ടും കേട്ടോ, ഫ്ലെക്സ് ക്യുക്ക്. അപ്പം ഒന്ന് സൂം ചെയ്ത് കാണിക്കുക, ഫ്ലെക്സ് ക്യുക്ക്, ഇങ്ങനത്തെ ഗം കിട്ടും. ഈ ഗം വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ വലിയ ചട്ടിയൊന്നും വേണ്ട, ഈ രീതിയിലുള്ള ചട്ടി മതി കേട്ടോ. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടിയാണ്. അപ്പം ഞാനിത് ഇങ്ങനെ വളച്ചെടുത്തിട്ട് ഇതിൻ്റെ ഏറ്റവും അടിയിൽ കൊണ്ട് ഒട്ടിച്ചേക്കും കേട്ടോ. ഇത് വെച്ച് ഒട്ടിച്ചേക്കുവാണ്, ഒട്ടിയായി ഇരിക്കും കേട്ടോ. ഇനി ഒട്ടിയായി ഇരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് താഴെ തുളയിടാം. പക്ഷേ തുളയിട്ടുള്ള പ്രശ്നം വെച്ചാൽ ഇത് നമുക്ക് താഴെ വെക്കുമ്പം കുറച്ചൊരു സ്റ്റെബിലിറ്റി കിട്ടാണ്ടിരിക്കും, ഇങ്ങനെ വളഞ്ഞും പൊളഞ്ഞൊക്കെ ഇരിക്കും. അതിലും നല്ലത് ഇത് വെച്ച് ഒട്ടിച്ച് വെക്കുന്നതാണ്. അപ്പോൾ അതിനുശേഷം ഞാൻ ഉപയോഗിച്ചത് പൂർണ്ണമായിട്ടും ചകിരിച്ചോറാട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും ചകിരിച്ചോറാണ്. പിന്നെ ഈ moneyplant കെയർ എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ കണ്ടമാനം വെള്ളം ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കരുത്. ജസ്റ്റ് വല്ലപ്പോഴും ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ റിസൾട്ട് നിങ്ങൾ പറയുക. അപ്പോൾ ഈ രണ്ട് സാധനം മതി കേട്ടോ. ഈ കമ്പിയും ആ കമ്പി ഒന്ന് കാണിച്ചു കൊടുത്ത് ഈ കമ്പിയും ഈ ഒരു ഫ്ലക്സ് ക്യൂക്കും വെച്ചിട്ട് നമുക്ക് ഈ രീതി ചെയ്യാം. പക്ഷേ അപ്പോൾ എനിക്ക് വേറൊന്നും ചെയ്തായിരുന്നു, അത് വെച്ചാൽ വലിപ്പമുള്ള തണ്ടാട്ടോ, വലിപ്പമുള്ള ഇലയാണ്. അപ്പോൾ ഇത് അത്ര ഭംഗിയായിട്ട് തോന്നുന്നില്ല എനിക്ക്, അത്ര ഭംഗിയായിട്ട് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ചെയ്യാൻ ഏറ്റവും നല്ലത് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ഭംഗിയായിട്ട് തോന്നുന്നത് ഇങ്ങനെ ചെറിയ തണ്ട, ചെറിയ ഇലയായിരിക്കും കേട്ടോ. ഈ രീതിയിൽ ചെറിയ രീതിയിലുള്ള ഇലയായിരിക്കും. ഇതിങ്ങനെ തൂങ്ങി തൂങ്ങി വരുന്നതാണ്. അപ്പോൾ നല്ല ഭംഗിയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പല ഷേപ്പിലുണ്ടാക്കാം, ലവ് ചിഹ്നമോ അല്ലെങ്കിൽ ഏത് ഷേപ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കാം. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ അതിൻ്റെ റിസൾട്ടും കൂടെ ഒന്ന് പറയണം. അതുപോലെ ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye.